നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾ റെഗുലറായിട്ട് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില വിലയിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. തേയില വില കൂടുതലാണോ കുറവാണോ എന്നറിയാനായിട്ടാണ് കൂടുതൽ ആളുകൾക്ക് താല്പര്യം. ശരിയാണ്, കാരണം വെച്ചാൽ നമ്മൾ ബിസിനസ് ആരംഭിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളും തേയില വിലയെ കൂടുതൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം തേയില വില കൂടുതലാണ്. ഇപ്പൊ നമുക്കറിയാം, ഓണത്തിനോടനുബന്ധിച്ച് സിവിൽ സപ്ലൈസുകാർ കയറി സ്റ്റോക്ക് അമിതമായിട്ട് എടുത്തത് കൊണ്ട് അവർ ഓവർ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്, ഓവർ സ്റ്റോക്ക് എടുത്തത് കാരണം നമ്മളെ പോലുള്ളവർ ബിസിനസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തേയില ഹോൾസെയിൽ ആയിട്ടുള്ള തേയിലകൾ നമ്മൾ പോയി അവിടെ പർച്ചേസ് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു മാർജിനിലാണ് നമുക്ക് തേയില കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, ഹോൾസെയിൽ ആയിട്ടുള്ള ലൂസ് തേയില നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് വിലയിൽ നല്ല വില കൂടുതലായിട്ടാണ് നമുക്ക് തേയില വില കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ ഈ ഒരു തേയില വിലയില് ഈ ഒരു ഓണമൊക്കെ കഴിഞ്ഞ് ഈ ഒരു മാസം ആയപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞ ദിവസം ലേലം ഉണ്ടായിരുന്നു. അപ്പൊ ആ ലേലത്തില് തേയില വിലയുടെ പ്രൈസ് ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ തേയില വിലയിൽ വില കുറവാണ് പോയേക്കുന്നത്. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ് തേയില വില ഇത്രയും കൂടി നിൽക്കുന്നത്. ഞാൻ എന്റെ മുൻപത്തെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇത് റെഗുലർ ആയിട്ട് ഇത് ഒരുപോലെ തന്നെ ഈ ഒരു തേയില വില നിൽക്കത്തില്ല. ഇത് ഈ ഒരു ഓണത്തിനോട് കഴിഞ്ഞതിന് ശേഷം ഈ തേയില വിലയിൽ മാറ്റം വരും, വില കുറയും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്കിപ്പോ ഈ തേയില വിലയിൽ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. തേയില വില ബ്രാൻഡഡ് ആയിട്ടുള്ള ടോപ്പായിട്ട് നിൽക്കുന്ന ബ്രാൻഡഡ് തേയിലകൾക്ക് തന്നെയാണ് വില കുറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾക്കുള്ള ഒരു ആഗ്രഹമായിരുന്നു, കാരണം വെച്ചാൽ തേയില വില കുറഞ്ഞതിന് ശേഷം കൂടുതൽ തേയില എടുക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളത്. കാരണം അവർക്കൊരു ഭയം ഉണ്ടായിരുന്നു അവരുടെ പൈസ പോകാതിരിക്കാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ വില കൂടി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇത്രയും സ്റ്റോക്ക് പർച്ചേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് പെട്ടെന്ന് വില കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ അവരുടെ പൈസ പോകുമല്ലോ എന്നുള്ളൊരു പേടിയിലായിരുന്നു അവർ ഈ പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ അവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള തേയില മാത്രമായിരുന്നു അവർ ആഴ്ചയിൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്ക് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില വില കുറയുന്നു, വീണ്ടും തേയിലയുടെ മാർക്കറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവർക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാം. അപ്പൊ ഞാനത് കറക്റ്റായിട്ട് ഇത് ഏതൊക്കെ ബ്രാൻഡിലുള്ള തേയിലകളാണ് ഈ ഓപ്ഷനിൽ ഈ പറഞ്ഞ പോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ഓപ്ഷൻ നടക്കുന്നത്. അപ്പൊ ഈ ചൊവ്വാഴ്ചയിലും ഓപ്ഷൻ നടന്നു. അപ്പൊ നമുക്ക് പ്രൈസ് ലിസ്റ്റ് കിട്ടിയപ്പോഴത്തേക്കും കുറെ സമയം എടുത്തതിന് ശേഷം നമുക്ക് പ്രൈസ് ലിസ്റ്റ് കിട്ടിയത്. കാരണം ഞാനും ഈ പറഞ്ഞതുപോലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് തിങ്കളാഴ്ച ദിവസമാണ്. നമുക്ക് ഓണത്തിന് ബിസിനസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ വൈറൽ ഫീവറിന്റെ കാര്യം കൊണ്ട് എനിക്ക് സാധിച്ചില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തേയിലയ്ക്ക് നമ്മൾ ഓർഡർ കൊടുത്തത്. ഈ ഓർഡർ കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചൊവ്വാഴ്ചത്തെ ഓപ്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പറഞ്ഞതുപോലെ എത്ര റേറ്റിലാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഇപ്പൊ ഞാൻ മയൂരയും സൂര്യനെല്ലി അതുപോലെ തന്നെ അത്തിക്കുന്ന മയൂര 10 ബോക്സ് മയൂര, അതുപോലെ തന്നെ സൂര്യനെല്ലി 5 ബോക്സും അത്തിക്കുന്ന 5 ബോക്സും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അവർ പറഞ്ഞത് ചൊവ്വാഴ്ച ദിവസം ലേലം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റേറ്റ് പറയാം, ആ ഒരു റേറ്റ് വെച്ചായിരിക്കും എനിക്ക് തേയില കിട്ടുന്നത് എന്നുള്ളവർ പറഞ്ഞായിരുന്നു. അപ്പൊ അതോടൊപ്പം തന്നെ പ്രൈസ് ലിസ്റ്റ് കിട്ടിയപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത് നന്നായിട്ട് വില കുറയുന്നു എന്നുള്ളത്. അപ്പൊ കുറയുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് ഞാൻ എടുക്കുന്നില്ല. കാരണം ഇനിയും വില കുറയാനായിട്ടാണ് ചാൻസ് കൂടുതൽ. ബിസിനസ് ആരംഭിച്ചിരിക്കുന്ന ആളുകൾ ഈ പറഞ്ഞതുപോലെ അമിതമായിട്ട് ഇപ്പൊ സ്റ്റോക്ക് ചെയ്ത് എടുത്തു വെക്കേണ്ട കാര്യമില്ല. കാരണം ഇനിയും കുറയാനാണ് ചാൻസ്. നമ്മളിപ്പോ ഈ പറഞ്ഞതുപോലെ 7 രൂപ വ്യത്യാസം വന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് പോയിട്ട് നമ്മൾ ഈ 7 രൂപ കുറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ തന്നെ നമുക്ക് കൂടുതൽ എടുത്തേക്കാം എന്ന് ഓർക്കണ്ട. ഇനിയും ഈ പറഞ്ഞതുപോലെ 7 രൂപ ഒരാഴ്ച കുറഞ്ഞെങ്കിൽ അടുത്ത ഓപ്ഷൻ ഇനി അടുത്ത ചൊവ്വാഴ്ച ആയിരിക്കും വരുന്നത്. ആ ചൊവ്വാഴ്ച ഈ പറഞ്ഞതുപോലെ റേറ്റിൽ വ്യത്യാസം വരും എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വില കുറയാനായിരിക്കും ചാൻസ്. അപ്പൊ അങ്ങനെ കുറയുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞതുപോലെ ആ സമയത്തും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള തേയില എടുക്കുക. ഒരു നിശ്ചിത ഒരു റേറ്റ്, ഒരു ആവറേജ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ പോലെ കൂടുതൽ നമുക്ക് സ്റ്റോക്ക് ചെയ്യുന്നവർക്ക് സ്റ്റോക്ക് ചെയ്യാം. അതല്ല ആഴ്ചയിൽ ആഴ്ചയിൽ അതാത് മാർക്കറ്റ് അനുസരിച്ച് സപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു മാർക്കറ്റിനനുസരിച്ച് നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ച് തേയിലകൾ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾ നമ്മളോട് കമന്റ്സിൽ ചോദിച്ചേക്കുന്ന ഒരു കാര്യം, ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലകളാണ് അവർ ഈ പറഞ്ഞതുപോലെ ചോദിക്കുന്നത്, ഇതിന് എത്രയാണ് റേറ്റ് പോയേക്കുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാനത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു പ്രൈസ് ലിസ്റ്റ് നമ്മുടെ ലഭിച്ചു കഴിയുമ്പോൾ തന്നെ ഞാനത് കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കും. അപ്പൊ മയൂരയുടെ ടോപ്പായിട്ടുള്ള മയൂരയുടെ SRD തേയില പോയിരിക്കുന്നത് പറയുമ്പോൾ 182, 182 പ്ലസ് ടാക്സുമായിട്ടാണ് പോയേക്കുന്നത്. 189 രൂപ മയൂർ SRD വില വന്നിരുന്നതാണ്. അപ്പൊ 189 എന്നുള്ളത് ഇപ്പൊ നമുക്കറിയാം 182 എന്ന് പറയുമ്പോഴത്തേക്കും 7 രൂപയോളം മയൂര SRDയുടെ ഗ്രേഡിലുള്ള തേയിലയ്ക്ക് ഓപ്ഷനിൽ വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ ആഴ്ചയിലുള്ള പ്രൈസ് ലിസ്റ്റിൽ. അതോടൊപ്പം തന്നെ മയൂര RDക്ക് 180 ആണ് മയൂര RDയുടെ റേറ്റ് വരുന്നത്. അപ്പൊ 187 പ്ലസ് ടാക്സ് ആയിരുന്നു. ഞാൻ ആ ഓണത്തിനോടൊക്കെ അനുബന്ധിച്ച് ഇവര് സിവിൽ സപ്ലൈസുകാർ സ്റ്റോക്ക് എടുക്കുന്ന സാഹചര്യത്തിൽ മയൂരയുടെ ഒക്കെ റേറ്റ് പോയിരുന്നത് അത്രത്തോളം ടോപ്പായിട്ട് വില കൂടുതലായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ്. അതാണ് ഇപ്പൊ തീർച്ചയായിട്ടും വീണ്ടും വില കുറഞ്ഞ് മയൂര RD ഗ്രേഡിലുള്ള തേയില ഈ 80 പ്ലസ് ടാക്സ് ആയിട്ട് പോയേക്കണത്. അതോടൊപ്പം തന്നെ കണ്ണൻദേവന്റെ തേയില വന്നേക്കണത്. കണ്ണൻദേവന്റെ തേയില ഈ പറഞ്ഞതുപോലെ ടോപ്പ് തേയില തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള തേയില തന്നെയാണ്. അപ്പൊ അവരുടെ കല്ലാർ എന്ന് പറഞ്ഞ ബ്രാൻഡൊക്കെ പോയിരിക്കുന്നത് RD ഗ്രേഡിലുള്ള തേയില പോയിരിക്കുന്നത് 165, 167, 168 പ്ലസ് ടാക്സ് എന്നുള്ള രീതിയിലാണ് അവരുടെ ഗ്രേഡുകൾ പോയിരിക്കുന്നത്. അവരുടെ ബ്രാൻഡിലുള്ള ഈ ഗ്രേഡുകൾ പോയിരിക്കുന്നത് SRDയും RD, PD അങ്ങനെ ഉള്ള ഗ്രേഡുകളാണ് ഈ പറഞ്ഞതുപോലെ 165, 167, 168 എന്നുള്ള റേഞ്ചിൽ ഇങ്ങനെ പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ AVTയുടെ തേയിലയും ഈ പറഞ്ഞതുപോലെ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ള തേയിലയാണ് AVTയുടെ. ഒത്തിരി ആളുകൾ AVTയുടെ ലൂസ് തേയില എടുത്തിട്ട് ബിസിനസ് നടത്തുന്ന ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ AVTയുടെ നല്ല നല്ല ബ്രാൻഡും അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് AVTയുടെ തേയിലകൾ എടുത്തിട്ട് അവർ ബിസിനസ് നടത്തുന്നത്. അപ്പൊ AVTയുടെ തേയിലയ്ക്ക് 185 രൂപയാണ് AVTയുടെ, അതായത് മയൂര SRDയുടെ തേയിലേനേക്കാളും വില കൂടി നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത് പ്രൈസ് ലിസ്റ്റിൽ കിട്ടിയപ്പോഴത്തേക്കും. കാരണം വെച്ചാൽ ഇവരുടെ കരടിക്കുടി എന്ന് പറഞ്ഞ തേയിലയ്ക്ക് ഇപ്പൊ നല്ല സാധാരണ ബ്രാൻഡിനുള്ളതിനേക്കാളും തേയില വില കൂടുതലായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അത് അടുത്ത ആഴ്ച ഉറപ്പായിട്ടും അതിനും വിലയിൽ വ്യത്യാസം വരും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ചിലപ്പോൾ ഒരാഴ്ചയിൽ അവരുടെ ഓപ്ഷനിൽ അവരുടെ എസ്റ്റേറ്റിൽ വില കുറഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ വരുമ്പോഴത്തേക്കും ഷുവറായിട്ടും അവരുടെ ആ ഒരു വിലയിൽ വ്യത്യാസം വരും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ആ കരടിക്കുടിയുടെ വില ഇപ്പൊ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ള തേയിലിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുകയാണ് AVTയുടെ. പിന്നെ അവരുടെ തന്നെ പശുപ്പാറയുടെ തേയില വരുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ 180 പ്ലസ് ടാക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ അരണക്കലിന്റെ ഞാൻ അതിനെ കുറിച്ചൊരു ബാഗ് 54 കിലോയുടെ ഫുൾ ബാഗിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബാഗ് വരുമ്പോഴത്തേക്കും 178 പ്ലസ് ടാക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഉണ്ട് നമുക്കറിയാം മിഡ്ലാൻഡ് ഉണ്ട്, മണലാരു ഉണ്ട്. അപ്പൊ ഇതുപോലുള്ള ബ്രാൻഡുകൾക്ക് ഈ 78 എന്നുള്ളതിന് കുറവായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഓഡിയൻസ് നിങ്ങൾ എന്റെ കുടുംബക്കാർ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ SRD ഗ്രേഡിൽ വരുമ്പോഴത്തേക്കുമാണ് ഈ പറഞ്ഞതുപോലെ അർണക്കന്റെ 78 പ്ലസ് ടാക്സ് എന്നുള്ളത് പറയണത്. അതിപ്പോ RD grade വരുമ്പോഴത്തേക്കും 78 എന്നുള്ളത് ചിലപ്പോൾ 76 ആകാം. അതോടൊപ്പം തന്നെ RD ഗ്രേഡിലുള്ളതിന്റെ അടുത്ത ഗ്രേഡാണ് PD grade എന്ന് പറയുന്നത്. അപ്പൊ PD grade വരുമ്പോഴത്തേക്കും അതിന് ചിലപ്പോൾ 172, 173 ആ റേഞ്ചിൽ. പിന്നെ SFD grade, നിങ്ങളിപ്പോ SFD പൊടി തേയിലയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം ഈ SRD അതായത് 178 എന്നുള്ള ആ ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതിനോട് 2 രൂപ 1 രൂപയുടെ വ്യത്യാസം ഈ SFD ഗ്രേഡിലുള്ള തേയിലയ്ക്ക് ഉണ്ടാവും എന്നുള്ളത്. കുറവായിരിക്കാൻ ചാൻസ് ഇല്ല, മിക്കവാറും കൂടുതലാവാനേ ചാൻസ് ഉള്ളൂ. കാരണം SFD ആണ് ടോപ്പായിട്ടുള്ള ഏതൊരു ബ്രാൻഡ് തേയില എടുക്കുമ്പോഴും ടോപ്പായിട്ട് പോകുന്നത് SFD ഗ്രേഡിലുള്ള തേയിലകളാണ് ടോപ്പായിട്ട് പോകുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഞാനിപ്പോ മനസ്സിലാക്കേണ്ടത്, എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില വില ഇത്രയും ചേഞ്ച് ചെയ്തെങ്കിലും പെട്ടെന്ന് ഈ മയൂരയുടെ തന്നെ, അതായത് മുരുകപ്പ പാരി അഗ്രോയുടെ മുരുകപ്പ ഗ്രൂപ്പുകാരുടെ അത്തിക്കുന്ന എന്ന് പറഞ്ഞ തേയില, അത്തിക്കുന്നതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അത്തിക്കുന്ന തേയില മയൂരയുടെ സെക്കൻഡ് ആയിട്ട് നിൽക്കുന്ന തേയില തന്നെയാണ്. സെയിം അവരുടെ കമ്പനി തന്നെയാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില തന്നെയാണ്. പക്ഷെ അവരുടെ തേയില ഓണത്തിനോട് വരെയും, ഓണം ആ ഒരു സമയത്തിൽ ഓണത്തിന് എല്ലാവരും ബിസിനസ് ഓണത്തിനുള്ള കച്ചവടം നടത്തിയിരുന്ന സമയത്തിൽ പോലും ഈ അത്തിക്കുന്നയുടെ ഈ ഒരു തേയില എന്ന് പറയുന്നത് 158 ആ ഒരു റേഞ്ചിലായിരുന്നു ആ തേയിലയുടെ വില ഉണ്ടായിരുന്നത്. 158-ന് നമുക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു, അതായത് ഹോൾസെയിൽ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ചില്ലറയായിട്ട് എടുക്കണം, നിങ്ങൾ ഹോൾസെയിൽ ആയിട്ട് കച്ചവടം ചെയ്യണം, ചില്ലറയായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് 165 രൂപ റേഞ്ചിൽ ഈ അത്തിക്കുന്നയുടെ ലൂസ് തേയില കിട്ടുമായിരുന്നു. ഈ 10 കിലോ 20 കിലോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ അത്തിക്കുന്നയുടെ SRD RD ഗ്രേഡിലുള്ള തേയില ലഭിക്കുമായിരുന്നു. പക്ഷെ ആ ഒരു തേയിലയിൽ ഇപ്പൊ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു ഓപ്ഷനിൽ, ഇന്നലത്തെ ഈ ഒരു ഓപ്ഷനിൽ വന്നിട്ട് 10 രൂപയുടെ വില വ്യത്യാസം വന്നു എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. മറ്റുള്ള ബ്രാൻഡിലുള്ള തേയിലകൾക്ക് വില കുറയുമ്പോഴത്തേക്കും കുറഞ്ഞു നിന്നിരുന്ന ഈ ഒരു അത്തിക്കുന്ന എന്ന് പറഞ്ഞ തേയില 175 രൂപ. ഞാനിപ്പോ അതിന്റെ പ്രൈസ് ലിസ്റ്റ് കണ്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയ ഒരു കാര്യം. കാരണം വെച്ചാൽ മറ്റുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കൂടിയ തേയിലകൾക്കൊക്കെ വില കുറയുമ്പോഴത്തേക്കും കുറഞ്ഞു നിന്നിരുന്ന, ഓണത്തിന് കുറഞ്ഞു നിന്നിരുന്ന ഈ ഒരു തേയിലയുടെ വില പെട്ടെന്ന് കൂടുതലായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലയ്ക്ക് പെട്ടെന്ന് എല്ലാവർക്കും എല്ലാ തേയിലയ്ക്കും വില കുറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ചില തേയിലകൾ ഈ പറഞ്ഞതുപോലെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ ഒരു കുറഞ്ഞു നിൽക്കുന്നതിൽ നിന്ന് പെട്ടെന്ന് അവരുടെ വില കൂടുതലായിട്ട് പോവുകയാണ് ചെയ്തേക്കുന്നത്. അത്തിക്കുന്ന SRDയുടെ തേയില, അത്തിക്കുന്ന RDയുടെ തേയില എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും അത്തിക്കുന്നയുടെ വില കൂടുതലാണ് പോയിരിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കിയിരിക്കണം, മറ്റുള്ള തേയിലയുടെ വിലകൾ വെച്ചിട്ട് നിങ്ങൾ അത് അത്തിക്കുന്നതിനെ കമ്പയർ ചെയ്ത്, അതായത് ഓരോ ബ്രാൻഡിലുള്ള തേയില ഓരോ കമ്പനിക്കാരുടെ പ്രൊഡക്ഷൻ നടത്തുന്ന ഓരോ കമ്പനിക്കാരാണ്. അപ്പൊ മുരുകപ്പ ഗ്രൂപ്പുകാരുടെ തന്നെയാണ് ഈ പറഞ്ഞതുപോലെ മയൂരയുടെ തേയില പോകുന്നതും, അതോടൊപ്പം തന്നെ ഷെയ്ക്കിൽ മുടി കടമൻ, അതോടൊപ്പം തന്നെ അട്ടിക്കുന്ന് എന്ന് പറഞ്ഞ തേയിലയൊക്കെ. പക്ഷെ അട്ടിക്കുന്നയുടെ തേയിലയില് വില കുറഞ്ഞു നിന്നതുകൊണ്ട് അട്ടിക്കുന്ന തേയില വില കൂടുതൽ. കാരണം അവരുടെ ചിലപ്പോൾ പ്രൊഡക്ഷൻ നടക്കുന്നതിനകത്തുള്ള എന്തെങ്കിലും സാങ്കേതിക തകരാറോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കുറവാണ് അവരുടെ നടക്കുന്നതെങ്കിലും ഈ പറഞ്ഞതുപോലെ തേയിലയിൽ വിലയിൽ വ്യത്യാസം വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ വില ഇതുപോലെ തന്നെ കൂടിയിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ ഒരുപാട് ബ്രാൻഡുകളുള്ള ടൈഫോയിഡ് അങ്ങനെയുള്ള കുറെ തേയിലകൾ പോയിട്ടുണ്ട്. സൂര്യനെല്ലിയുടെ തേയിലയെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതുപോലെ ഒത്തിരി ഒത്തിരി തേയിലകൾ വിലയിൽ ഇങ്ങനെ ഈ നമുക്ക് പ്രൈസ് ലിസ്റ്റ് കിട്ടിയപ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഒരുപാട് വില വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ആഴ്ചയിലുള്ള ഈ ഒരു പ്രൈസ് ലിസ്റ്റ് ആണ് ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞത്. അപ്പൊ ഒരാൾക്ക് മാത്രമായിട്ട് നമ്മളൊരു വോയിസ് അല്ലെങ്കിൽ ഒരു കമന്റ് ആയിട്ട് ഇടുന്നതിനേക്കാൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാം. അതിന്റെ ഡൗട്ട് കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, റേറ്റ് കാര്യങ്ങൾ ആണ് ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ താഴെ തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ അടുത്ത ആഴ്ച ഇനിയും ഓപ്ഷൻ നടക്കുന്നതാണ്. അപ്പൊ ആ അടുത്ത ആഴ്ചയിലും വിലയിൽ ഇനിയും വ്യത്യാസം വരും. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒത്തിരി തേയില ഇപ്പൊ അമിതമായിട്ട് എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കണ്ട എന്നുള്ളത് തന്നെയാണ്. കാരണം ഇനി ഒത്തിരി നമ്മൾ സ്റ്റോക്ക് എടുത്ത് കൂട്ടേണ്ട കാര്യമില്ല. വില ഇനിയും കുറഞ്ഞു വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്തിൽ നമ്മൾ ഒത്തിരി പോയിട്ട് തേയില പർച്ചേസ് ചെയ്ത് വെക്കണ്ട. വില ഒരുവിധം കുറഞ്ഞതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞതുപോലെ കൂടുതൽ സ്റ്റോക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ സ്റ്റോക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു തേയിലയുടെ വിശേഷമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.